ഇന്ന് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന urulakizhangu curry വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേ നോക്കാം. അപ്പോൾ ഞാനിവിടെ കറി വെക്കാനായിട്ട് 3 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കേട്ടോ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാകുമ്പം ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ കടുക് ചേർക്കുവാണ്. കടുക് പൊട്ടി വരുന്ന സമയം നമുക്കിതിലേക്ക് ഇഞ്ചി ചതച്ചതും പച്ചമുളക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു പീസ് ഇഞ്ചി ചതച്ചതും 2 പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ വെളുത്തുള്ളി ചേർത്തിട്ടില്ല, ഇഞ്ചി മാത്രം കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളത്. അതൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്കിതിലേക്ക് സവോള ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു സവോള എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവോള പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവോള നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു തക്കാളിയുടെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർക്കുമ്പോൾ കൂടി പോകരുത്, കുറച്ച് മാത്രം ചേർത്താൽ മതിയാകും. തക്കാളിയും കൂടെ ചേർത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്ക് തുറന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. തക്കാളി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി പൊടികളും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുവാണ്. ഏകദേശം 1 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുവാണ്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ മീറ്റ് മസാല ചേർക്കുവാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഈ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കാണ് കറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്.
അപ്പോൾ ഇതാ പൊടികളൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. മസാലയെല്ലാം കിഴങ്ങിലേക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 3.5 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. 250 ml measuring കപ്പിലാണ് 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുള്ളത്. ഒത്തിരി കട്ടിയുള്ള തേങ്ങാപ്പാൽ വേണ്ട കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സവോള വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ കിഴങ്ങൂടെ മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ഗരം മസാല അല്ലെങ്കിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ 3/4 ടേബിൾ സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിത് വീണ്ടും അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ കിഴങ്ങ് ഇവിടെ നന്നായിട്ട് വെന്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് കുറച്ചൊക്കെ കിഴങ്ങൊന്ന് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടും. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.